Hello friends, welcome to Anshi's world. അപ്പോൾ നമ്മൾ സ്റ്റോൺ ഷീറ്റിൻ്റെ ഓഫർ റേറ്റ് സൺഡേ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൺഡേയിൽ സാധനം എത്താൻ കുറച്ച് ഡിലേ ആയി, അതുകൊണ്ടാണ് ഇന്നിടുന്നത്. അപ്പോൾ സ്റ്റോൺ ഷീറ്റിൻ്റെ ഏറ്റവും കുറഞ്ഞ ഓഫർ റേറ്റ് വന്നിട്ടുണ്ട്. ഇത് ഈ ഈ സ്റ്റോൺ ഷീറ്റുകളൊക്കെ നമ്മൾ ഒരു ലെയറിന് പത്ത് രൂപയാണ് കൊടുക്കുന്നത്, പത്ത് രൂപ നിരക്കിലാണ്. ഇത് ഒരു പീച്ച് കളറാണ്. അതിൻ്റെ റെഡ് ഉണ്ട്, ഇതാ റെഡ് ഉണ്ട്, ഗോൾഡൻ ഉണ്ട്, സിൽവർ ഉണ്ട്, പിന്നെ കുറേ വന്നിട്ടുണ്ട്. ഇതാ അത് ഗോൾഡൻ ആണ്, ബ്ലാക്ക് ഉണ്ട്. ഇതൊരു നമ്മൾ നേരത്തെ കണ്ടത് തന്നെ അതിൻ്റെ നടുഭാഗം കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുള്ള ടൈപ്പാണ്, ചെറിയൊരു വ്യത്യാസത്തിൽ. അതും പത്ത് രൂപയാണ്. ഓ ഇത് കളർ സ്റ്റോൺ ഷീറ്റ്, ഇതിനും ഒരു ലെയറിന് പത്ത് രൂപയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഹാർട്ട്, ഒരു റെഡ് ഹാർട്ടും ഉണ്ട്, സിൽവർ ഹാർട്ടും ഉണ്ട്. ഇതിന് നമുക്ക് പത്ത് രൂപയല്ല, ഇതിന് നമുക്ക് ട്വൻറ്റി ഫൈവ് ആണ്. ഇതിന് തേർട്ടി ഫൈവ് ആയിരുന്നു നേരത്തെ റേറ്റ്. ഇപ്പോൾ നമ്മൾ ഓഫർ റേറ്റിൽ ട്വൻറ്റി ഫൈവ് ആണ് ഒരു ലെയറിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചിട്ട് ഒന്ന് മെസ്സേജ് ഇടുക കേട്ടോ. അതുപോലെ ഇതൊരു നല്ല വെറൈറ്റി സ്റ്റോൺ ഷീറ്റാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ കമ്മലൊക്കെ ഉണ്ടാക്കുന്നവർക്ക് യൂസ് ചെയ്യാവുന്ന ടൈപ്പാണ്. കുറച്ചും കൂടി ബെറ്റർ, നല്ല രസമുണ്ടാവും കമ്മലിലൊക്കെ നമുക്ക് നടുവിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രസ്സുകളിലൊക്കെ അതിനും ട്വൻറ്റി ഫൈവ് ആണ് ഒരു ലെയറിൻ്റെ റേറ്റ്. ഇത് സ്റ്റാർ, ഇത് നമുക്ക് ഒരുപാട് യൂസ് ഉണ്ട്. സ്റ്റാറിലും കുറച്ച് സ്റ്റോൺസ് കൂടുതൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും എന്താ പറയുക ഇരുപത്തി അഞ്ച് രൂപയാണ് ഒരു ലെയറിന് വരുന്നത്. അപ്പോൾ ആദ്യം ഇപ്പോൾ കാണിച്ച ഒരു നാല് ടൈപ്പിന് നമ്മൾ ട്വൻറ്റി ഫൈവ് ആണ് ഓഫർ റേറ്റ് വൺ ലെയറിന്. ബാക്കിയൊക്കെ പത്ത് രൂപേൻ്റെയാണ് കേട്ടോ. ഈ ഒരു സ്റ്റോൺ ഷീറ്റ്, ഇത് നമ്മുടെ നോർമൽ സ്റ്റോൺ ഷീറ്റാണ്. ഡ്രസ്സിലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നോർമൽ, എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന നോർമൽ സ്റ്റോൺ ഷീറ്റ്. ഇതിന് നമ്മൾ ട്വൻറ്റി ഫൈവ് ആണ് വൺ ലെയറിന് ഇട്ടിരിക്കുന്നത്. അതായത് ഇതിനൊരു നാൽപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ആ ഒരു റേറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഹോൾസെയിൽ റേറ്റിന് വാങ്ങുമ്പോൾ മുപ്പത്തി അഞ്ചും അല്ലാതെ നമ്മൾ റീറ്റെയിലായിട്ട് നാൽപ്പത് രൂപയ്ക്ക്. അപ്പോൾ അങ്ങനെയായിരുന്നു നമ്മൾ എല്ലാവർക്കും കൊടുത്തോണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ എല്ലാവർക്കും ട്വൻറ്റി ഫൈവ് തന്നെ ആക്കിയിട്ടുണ്ട്. പിന്നെ ഹോൾസെയിലുകാർ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് നമ്മൾ പ്രത്യേക പരിഗണന ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വിശേഷങ്ങളുമായിട്ട് ഇനിയും കാണാം. Thanks for watching.